തോന്നിയ പോലെ ഉപയോഗിക്കുന്നത്.
അതെ.
അതാണ് വിഷയം.
അതാണ്.
അതാണ് പ്രശ്നം.
അതാണ്.
അത് എവിടെയാണ് നമ്മൾ തോന്നിയ പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? കാരണം നമ്മളെ നമ്മൾ തോന്നിയതുപോലെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് നമ്മളെ തിരിച്ചറിഞ്ഞിരിക്കുന്ന തോന്നിവാസത്തിലാണ്.
ഉം.
നമ്മളെ തിരിച്ചറിഞ്ഞിരിക്കുന്ന തോന്നിവാസത്തിലാണ്. നേരെ ചൊവ്വേ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സാധനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ സാധനം എന്നുള്ളതല്ല, സർവ്വ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കും.
ആ,
ഒരു സ്ഥലത്തും തോന്നിവാസം ഉണ്ടാകത്തില്ല.
അത് തന്നെയാ.
ആ
അതിപ്പം ഇപ്പൊ ഞാനിവിടെ ചൊറിഞ്ഞ് പൊട്ടിച്ചു.
ആ ആ
ചൊറിഞ്ഞ് ഇവിടെ മുറിവായി കഴിഞ്ഞാ എനിക്ക് അത്ര വലിയ കുഴപ്പമില്ല. പക്ഷെ മറിച്ച് വേറെ ആരെങ്കിലും അറിയാതെ ഇവിടെ ഒരു മുറിവായി കഴിഞ്ഞാൽ എനിക്ക് അയാളോട് ദേഷ്യം വരും.
ആ എന്താ കാര്യം?
ഇതെന്റെ സാധനം, ഇതെനിക്ക് മാത്രമേ നശിപ്പിക്കാൻ പറ്റുള്ളൂ.
എന്താ? അതെ, എന്റേതാണെന്ന് എന്റേതാണെന്നുള്ളതല്ല, എന്റേതായതുകൊണ്ടല്ല, എന്നുവെച്ചാൽ എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ പോകണമെന്നുള്ളതുകൊണ്ടാണ്.
ഉം. ഉം, ഉം,
എന്നുവെച്ചാൽ എൻ്റെ ഇഷ്ടത്തിനേ കാര്യങ്ങൾ പോകാറുള്ളൂ, അതുകൊണ്ടാണ്.
ഉം, ഉം,
എന്നുവെച്ചാൽ എന്റേതായതുകൊണ്ടല്ല, എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കണം, അതിലാണ് പ്രാധാന്യം.
ഉം,
അപ്പം എന്താ കാരണം?
ഉം.
എന്താണ് കാരണം? എൻ്റെ ഇഷ്ടത്തിന് അല്ലാത്ത കാര്യങ്ങൾ ഒന്നും എനിക്ക് അനുകൂലമല്ലെന്നുള്ള ഭാഗത്താണ്. എൻ്റെ ഇഷ്ടത്തിന് നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് അനുകൂലമുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഞാനാണ് എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ആ, എന്നുവെച്ചല്ലേ, എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് അനുകൂലമാകത്തുള്ളൂ.
ആ, അത് കറക്റ്റാണ്.
അപ്പം ഞാനെടുക്കുന്ന തീരുമാനമാണ് എനിക്ക് അനുകൂലം.
എക്സാക്ട്ലി.
ഉം.
ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അനുകൂലമല്ല.
എനിക്ക് അനുകൂലമാണ്. പക്ഷെ അത് എന്റെ മനസ്സിനാണ് അനുകൂലമല്ലാത്ത.
അപ്പം അല്ലല്ല അല്ല, അപ്പം ശരിയായിട്ടുള്ള കാര്യം എന്താണ്? ഞാനെന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ വിലയിരുത്തുന്നത് മാത്രമേ ഉള്ളൂ.
ഐഡന്റിഫൈ.
ഞാനെന്ന് പറഞ്ഞ് വിലയിരുത്തിയിരിക്കുന്നത് ഞാൻ വിലയിരുത്തിയിരിക്കുന്നത് മാത്രമാണ്.
ആ. ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് എൻ്റെ ഇഷ്ടം വേണ്ടി വരുന്നത്.
ഉം,
ഞാൻ എന്ന് പറഞ്ഞ് വിലയിരുത്തിയിരിക്കുന്നത് നാമമാത്രമായിട്ടുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നാമമാത്രമായിട്ടുള്ള ഒരു അനുഭവം മാത്രമേ ഉള്ളൂ, അനുഭവം മാത്രമേ ഉള്ളൂ.
ഉം, ഉം,
അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടാണ് എൻ്റെ സുഖവും സന്തോഷവും ഒരു എഫോർട്ട് വരുന്നത്.
ഒരു എഫേർട്ട് വരുന്നുണ്ട് അവിടെ.
ഉം,
അല്ലെങ്കിൽ ഇതിങ്ങനെയാണ്, ഞാൻ ചെയ്തിട്ടല്ലേ ഇതിങ്ങനെ ഉണ്ടായിരിക്കുന്നത്, ഇത് നിരന്തരം ഇങ്ങനെയാണ്.
ഉം, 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 ഉം.
അപ്പോൾ അവിടെ അതുകൊണ്ട് ഒരിക്കലും ഡീപ്പായിട്ട് അങ്ങോട്ട് എഫോർട്ട് കൊടുക്കേണ്ടി വരുന്നില്ല. കാരണം ഇതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം, ഇതിങ്ങനെ അനുഭവിക്കത്തുള്ളൂ.
ഉം, ഉം,
ഷാഫി ചെയ്തത് ശരിയല്ല കേട്ടോ.
ഉം,
എന്താ കാരണം? കാരണം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഷാഫി പ്രവർത്തിച്ചില്ല.
ഉം.
ഷാഫി പ്രവർത്തിക്കാനുള്ള ഷാഫി പ്രവർത്തിക്കുന്നു, ജെനി പ്രവർത്തിക്കാനുള്ള പോലെ ജെനി പ്രവർത്തിക്കുന്നു, ശ്രീജയൻ പ്രവർത്തിക്കാനുള്ള പോലെ ശ്രീജയൻ പ്രവർത്തിക്കുന്നു.
സെബാസ്റ്റ്യൻ പ്രവർത്തിക്കാൻ പറ്റുന്ന പോലെ സെബാസ്റ്റ്യൻ പ്രവർത്തിക്കുന്നു.
ഒരു കോൺഫ്ലിക്റ്റ് ആരും തമ്മിലില്ല.
ഓ, അതെ, സൈദിക്ക പ്രവർത്തിക്കാനുള്ള പോലെ സൈദിക്ക പ്രവർത്തിക്കുന്നു, ഷാഹുൽ ഹമീദ് പ്രവർത്തിക്കാനുള്ള ഷാഹുൽ ഹമീദ് പ്രവർത്തിക്കുന്നു.
ഉം.
എല്ലാവരും പ്രവർത്തിക്കാനുള്ള എല്ലാവരും പ്രവർത്തിക്കും. അവരങ്ങനെ പ്രവർത്തിക്കരുതും. കാരണം അവരങ്ങനെ പ്രവർത്തിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഭയം വരികയും. എന്താ കാരണം? അവരുടെ പ്രവർത്തനം കൊണ്ട് എൻ്റെ അനുഭവത്തിന് ദോഷം വരും.
കാരണം എൻ്റെ ഇഷ്ടത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്.
അല്ലല്ല,
എന്റെ അനുഭവത്തിനല്ല, എന്റെ തീരുമാനത്തിന് വിപരീതം.
എൻ്റെ അനുഭവമാണല്ല ആത്യന്തികമായിട്ട് ഞാൻ
ആ എക്സാക്ട്.
ഇല്ല, അത്
തീരുമാനം വരുന്നത്
ആത്യന്തികം
നമ്മൾ
എന്തുകൊണ്ടാ? അനുഭവത്തിലില്ലാത്തോണ്ടല്ലേ.
അതാ പറഞ്ഞ അനുഭവം നമ്മളില്ല. അനുഭവിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല ഇത് നമുക്ക് അനുകൂലമാണ് എന്നുള്ളത്.
അല്ല, അനുഭവം നിരന്തരം വേണ്ടേ? ഇത് എപ്പോഴും അല്പനേരം അനുഭവിക്കുന്നു. ചോക്ലേറ്റ് തിന്നുമ്പോൾ മാത്രമേ ഓ കൊള്ളാം കേട്ടാ, സിനിമ കാണുമ്പോൾ മോഹൻലാലിൻ്റെ സിനിമ കാണുമ്പോൾ ഓ അടിപൊളിയായിരുന്നു കേട്ടാ. ഇങ്ങനെ ചില നൈമിഷികമായിട്ടുള്ള ഭാഗത്ത് മാത്രമേ അനുഭവമുള്ളൂ,
അല്ലാതെ അനുഭവം നമ്മള്
നിരന്തരമായിട്ടുള്ള അനുഭവത്തിലില്ല. അതുകൊണ്ടാണ്
അവിടെ ആ തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഗ്യാപ്പില് തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ.
തീരുമാനിച്ചിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്താ വെച്ചാല് ബോഡി ഒരു ഭാഗത്ത് ഒരു പാരഡോക്സിൽ ഇങ്ങനെ കൊണ്ടുപോകും.
അതെ,
ഓക്കെ, ഗ്രാവിറ്റി ഇല്ല അവിടെ, ഗ്രാവിറ്റി പ്രോപ്പർ ആയിട്ടില്ല.
ഗ്രാവിറ്റി ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ ആകർഷിച്ച്, അല്ലെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ആകർഷിച്ചു വരുന്നൊരു വ്യവസ്ഥ നിരന്തരമുള്ളതാണ്. അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായതല്ല.
അത് അനുഭവിക്കാൻ പറ്റാത്തതാണ് വിഷയങ്ങൾ.
അതെ, അതനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ട്. കാരണം ഇത് നിത്യമാണ്, ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ രാത്രിയും പകലും ഉള്ളതുപോലെ കാര്യങ്ങൾ സംഭവിച്ച് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എൻ്റെ ആകർഷണ ശക്തിക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിരന്തരം
അപ്പോൾ ആ ആകർഷണ ശക്തി എന്തിന്റെ ബേസിലാണ് നടക്കുന്നത്?
പ്രപഞ്ചത്തിൻ്റെ നിനക്കുണ്ടാക്കാൻ പറ്റിയാലേ, എനിക്കുണ്ടാക്കാൻ പറ്റിയാലേ, ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതല്ല ആകർഷണ ശക്തി. ആകർഷണ ശക്തിയുടെ ഉള്ളതാണ്. അതിൻ്റെ ഭാഗത്ത് നിന്നാണ് നമ്മളിങ്ങനെ രൂപം കൊണ്ട് നിൽക്കുന്നത്.
അത് രണ്ടും ഒന്നാവണതാണ് ജീവിതം.
ആ ആ ഇതിങ്ങനെ അവിടെ ഒന്നാകാനൊന്നുമില്ല, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ വ്യത്യാസമില്ല അവിടെ. നമ്മൾ തീരുമാനിച്ചിട്ട് നടത്താൻ നോക്കണില്ല. ആ ഒന്നാണ്
അതാണ് സംഭവാമി യുഗേ യുഗേ എന്നൊക്കെ പറയുന്നില്ലേ? ആ
അപ്പോൾ നമ്മൾ ആകർഷിച്ചിട്ട് വരുന്ന കാര്യങ്ങൾ നമുക്ക് നന്മയാവുന്നുണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് തിന്മയാവുന്നുണ്ട്.
എന്തുകൊണ്ട് നമ്മൾ
എന്തുകൊണ്ട്?
ഓൾറെഡി ഓൾറെഡി.
തീരുമാനമെടുത്ത് മറ്റൊന്നിനെ കണ്ടിട്ട് അതുകൂടി എൻ്റേതാണ്, അപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ സ്വരൂപം തെറ്റി. സൃഷ്ടിപരമായിട്ട് നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ഉം,
ഇത് നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
ആ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയാണ് നമ്മുടെ തെളിച്ചം.
ഉം,
നമ്മുടെ തെളിച്ചം വന്നപ്പോൾ നമ്മളിതല്ല, എനിക്ക് വേറെന്തോ ആകണം എന്ന് പറഞ്ഞ് വേറൊരു സാധനം കൂടി ചേർത്തപ്പോൾ പിന്നെ പ്രവർത്തനം അതുകൂടി ചേർത്തിട്ടായില്ലേ?
ഉം, ആ,
ഇത് നാച്ചുറലി രൂപം കൊണ്ട് പ്രവർത്തനത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം,
അത്രയും ഭാഗം ക്ലിയർ ആണല്ലോ. ഇനി അതിനകത്ത് വേറൊരു സാധനം കൂടി ചേർത്താൽ
പിന്നെ അതും കൂടി വെച്ചിട്ട് ഇത് അനലൈസ് ചെയ്യണം.
അച്ഛനാണ് ഞാൻ ഇങ്ങനെ ആകാൻ കാരണം, അച്ഛനാണ്, അച്ഛൻ വിചാരിച്ച ഇങ്ങനെ
അപ്പൊ അത് ഈ ആകർഷണ ശക്തിയെ സ്വാധീനിക്കുന്നുണ്ടോ?
ഈ ആകർഷണ ശക്തിയുടെ ഭാഗത്തുനിന്ന് മറ്റൊന്ന് നമ്മളെ ആകർഷിക്കുമ്പോൾ അതിനും അതിൻ്റേതായിട്ടുള്ളൊരു പവറുള്ളതുകൊണ്ടല്ലേ അത് അങ്ങോട്ട് ആകർഷിക്കുന്നത്. ഒരു പൂ കണ്ട്
ആ ഓക്കെ, നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന സംഭവത്തിനൊരു ആകർഷണ ശക്തിയുണ്ട്.
നമ്മളിൽ ഒരു ആകർഷണ ശക്തിയുണ്ട്.
ആ
ഇപ്പം നമ്മൾ റോസപ്പൂ കണ്ട് ഹായ് എന്ത് മനോഹരം, കാരണം ആ പൂവിൻ്റെ പർപ്പസ് അതാണ്.
ആ ആ ഓക്കെ ഓക്കെ. അതായത് ഇപ്പൊ നമ്മളെ ഒരു നമ്മളൊരു നമ്മൾക്ക് നേരെ ഒരു അതിക്രമം നമ്മളെ ആകർഷിക്കുകയാണ്. ഒരാൾ നമ്മളെ അടിക്കാൻ വന്നു, അതും നമ്മളെ ഒരു ആകർഷണം ഉള്ളത് കൊണ്ടാണല്ലോ അതും വന്നത്.
ഉം, ഉം.
അതെ,
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മളെ ചേർത്ത് വെച്ചിരിക്കുന്ന ഏതോ ഒരു അനാവശ്യ കാര്യത്തിന്റെ ആകർഷണമാണ് അത് ഇവിടേക്ക് എത്തിച്ചത്.
എക്സാക്ട്ലി.
തീർച്ചയായിട്ടും
അതിനെ നമ്മൾ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ വരില്ല.
വരത്തില്ല.
ഓക്കെ.
ഇതിപ്പോ നമ്മളൊരു ഇരുമ്പിന്റെ ചട്ട പട്ടിട്ടിട്ടുള്ള ഒരു കുപ്പായിട്ട് നടക്കുകയാണെങ്കിൽ കാന്തത്തിന്റെ അടുത്ത് എത്തുമ്പോ അത് നമ്മളെ വലിച്ചു കൊണ്ടുപോകും.
ആ, അത് എടുത്ത് മാറ്റിയാൽ മതി.
100%. അതെ, അതായത് റോസപ്പൂവിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ആകർഷിക്കുക എന്നുള്ളതാണ്. അത് ആകർഷിക്കുന്നുണ്ട്, വണ്ട് വരുന്നു, അതിൻ്റെ പൂമ്പൊടി എടുക്കുന്നു, അത് പരാഗണം നടക്കുന്നു.
ഉം.
അപ്പോൾ ആകർഷണം കൊണ്ട് ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അപ്പം നമ്മുടെ ആകർഷണം നമ്മളിലില്ലേ,
അതെ,
ഉം.
അതുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ തുടർച്ചയല്ലേ. റോസപ്പൂ കണ്ടപ്പോൾ നമുക്ക് ആകർഷണം തോന്നി, സൂര്യകാന്തി കണ്ടപ്പോൾ ആകർഷണം തോന്നി, മയിലിനെ കണ്ടപ്പോൾ ആകർഷണം തോന്നി, കുയിലിനെ കണ്ടപ്പോൾ തോന്നി, അതിനെ കണ്ടപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എല്ലാത്തിനെയും കണ്ടപ്പോൾ നമുക്ക് ആകർഷണം തോന്നി. എന്തുപറ്റി? നമ്മളുടെ ആകർഷണ ശക്തി ദുർബലമായി.
എക്സാക്ട്ലി.
ഉം.
സാവകാശം സാവകാശം നമ്മൾ നിലനിൽക്കാനുള്ള വ്യവസ്ഥ
നമ്മൾ ക്ഷീണിച്ചു.
ഉം.
നശിച്ചു പോകുന്നു.
അതെ. പിന്നെ അടുത്തൊരു പോയിന്റ് പറഞ്ഞാൽ അവിടെ നന്മയും തിന്മയും എന്ന് പറയുന്ന ഭാഗം തന്നെ ഓൾറെഡി നമ്മളോട് ചില കാര്യങ്ങൾ ചേർത്ത് വെച്ചതുകൊണ്ടാണല്ലോ അവിടെ വരുന്നത്.
അതെ, നന്മയും തിന്മയും എന്ന് പറയുന്നത് എന്താണ്?
അല്ലെങ്കിൽ സാധനം ഇല്ലല്ല.
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട്, ഞാൻ ഉണ്ടാക്കിയത് ദുർബലമായത് കൊണ്ട് ഇത് ചെയ്താൽ തിന്മയാണ്, ഇത് ചെയ്താൽ ദുർബലമായ ഈ അവസ്ഥക്ക് ഇത് അനുകൂലമാണ്, അതാണ് നന്മ.
ഉണ്ട്, തിന്മയാണ്.
എന്നാൽ രണ്ടും ഒരുപോലെയാ. ഈ നന്മയും പൊട്ടും തിന്മയും പൊട്ടും.
തിന്മയും
അല്ല, തിന്മ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന എന്റെ നിലനിൽപ്പിന് ഭീഷണിയാവുന്ന
തിന്മയെന്ന് പറയണത്
അല്ല,
കാര്യം.
അതെ, ഞാൻ ചെയ്തു വെച്ച ശരിക്കും ഭീഷണിയാണ്, അതാണ് തിന്മ.
അതാരും അതെ,
പക്ഷെ ഞാൻ ചെയ്തു വെച്ച ശരിയും
ഇല്ല,
എനിക്ക് ഭീഷണി തന്നെയാണ്.
അത്
ഞാൻ ചെയ്തത് ശരിയല്ല. ഇപ്പൊ എന്റെ ശരീരം അല്ലെ എന്റെ ജീവന് ഭീഷണിയാവുന്ന കാര്യങ്ങൾ നടക്കുമ്പോ
ആ ഒന്നുമില്ല, ഇല്ല
ഇല്ല, അതാരാ തീരുമാനിക്കണേ?
ഒരാള് കത്തിയെടുത്ത് തന്നെ കുത്താൻ വന്നു.
ഇല്ല.
ഇല്ല, വരത്തില്ല. കാരണം പ്രപഞ്ചത്തിന്റെ
എന്തുകൊണ്ട്?
2 വർഷമായിട്ട് അല്ലെ 5 എത്ര വർഷം, 27 വർഷമായിട്ട് ആരും വന്നില്ലല്ലോ.
ഭാഗമായിട്ട്. അല്ലല്ല, അങ്ങനെയല്ല. നമ്മളാകാനുള്ള കാരണം അതിൻ്റെ തുടർച്ചയാണെങ്കിൽ അതിനെ എതിർക്കുന്ന യാതൊന്നും വരത്തില്ല. അതിനുദാഹരണമാണ് നമുക്ക് എന്നും രാത്രിയും പകലും ഉള്ളത്. ഇന്നേ വരെ രാത്രിയും പകലിനും ഒരു കോട്ടം വന്നിട്ടില്ലല്ലോ, ഇല്ല.
ഇല്ല
അപ്പൊ രാത്രിയും പകലിനും നേരെ ആരും കത്തി കാട്ടി ചെല്ലുന്നില്ല.
ഇല്ല.
ആ ഭാഗം പ്രവർത്തിക്കുന്നതിൻ്റെ അനന്തര ഭാഗമാണ് നമ്മളുടെ പ്രവർത്തനം. അതിൻ്റെ തുടർച്ച അതാ തന്നെയാണ് ഇതും.
നമ്മൾ തീരുമാനിച്ചിട്ട് ഈ സിസ്റ്റം കൊണ്ടുപോകാൻ നോക്കിയാൽ അതിൽ ഡിസ്റപ്റ്റ് വരും.
അതെ, ആ ഭാഗം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മളും പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ ഈ അനുഭവത്തിൽ, ഏതനുഭവത്തിൽ, ആ സ്ഥിരമായിട്ടുള്ള അനുഭവത്തിൽ നമ്മൾ ശ്രദ്ധ പതിപ്പിച്ചാൽ, എന്തുകൊണ്ട് നമ്മളിതിങ്ങനെ പറയേണ്ടി വന്നു?
ഉം.
കാരണം നമ്മൾ വേറെ പലതിലും ശ്രദ്ധ കൊടുത്ത്
ഉം. ഉം.
നമ്മൾ ഡൈവേർട്ട് ചെയ്തു. എനിക്കിഷ്ടം, എനിക്കതാണിഷ്ടം, എനിക്കിതാണിഷ്ടം, അങ്ങനൊരു ഭാഗം ആവശ്യമില്ല. കാരണം നമ്മളിതിങ്ങനെയാണ്.
ഉം.
വിശപ്പിന് ആഹാരം കഴിക്കണം,
ഉം.
ദാഹത്തിന് വെള്ളം കുടിക്കണം, പിന്നെ നിരന്തരം ശ്വാസമുണ്ട്, നിരന്തരം ശബ്ദമുണ്ട്, വെളിച്ചമുണ്ട്.
ഉം. ഉം.
വീണ്ടും നൈരന്തര്യമായിട്ടുള്ള ആകാശമായിട്ടുള്ള ബന്ധത്തിലും മാറ്റങ്ങൾ സൂക്ഷ്മതലത്തിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ ടയേർഡ്, ക്ഷീണം എന്ന് പറഞ്ഞൊരു ഭാഗം നമ്മളിൽ ഉണ്ടാകാൻ പറ്റത്തില്ല. എങ്ങനെ ക്ഷീണം ഉണ്ടാകാനാണ്? എങ്ങനെ നമ്മൾ ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
കാരണം ഇത് ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ ക്ഷീണമുണ്ടെങ്കിൽ കാര്യം എന്താ?
നമ്മൾ വേറെ എങ്ങോട്ടോ പോയി ഇതിന്ന്.
നശിക്കുന്ന ശരീരത്തിൻ്റെ ഭാഗത്താണ് ക്ഷീണം ഉണ്ടാകുന്നത്.
ഉം. ഉം.
നശിക്കണ ശരീരം എന്ന് പറയുമ്പോൾ അൺവാണ്ടഡ് അറ്റൻഷനിലേക്ക്.
ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം നമുക്കറിയാമല്ലോ
ഉം.
ശരി.
പെട്ടെന്ന് നശിക്കുന്ന.
ഉം.
അപ്പോൾ ഭക്ഷണം കൊണ്ടൊരു ശരീരം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഭക്ഷണത്തെ ആശ്രയിച്ചൊരു ശരീരമുണ്ട്,
ഉം.
ഉം.
അത് തീർച്ചയായിട്ടും ദുർബലമാണ്.
ഉം.
ഉം.
അതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഈ മാറ്റം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും.
സംഭവിച്ചോണ്ടിരിക്കുക.
ഉം. ഉം.
അതങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ ഭക്ഷണം കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ക്ഷീണിക്കുന്നില്ല, കാരണം ഭക്ഷണം ഉണ്ടല്ലോ, ഭക്ഷണം കൊടുത്താൽ പോരെ.
ഉം. അത് ഇറച്ചി എന്ത് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചോ?
ഉം.
കുടിച്ചില്ല അത് ഉണ്ടാ ഭക്ഷണം.
ഭക്ഷണം നശിക്കാതെ നോക്കണം, എന്നാലേ നമ്മൾ നശിക്കാതിരിക്കുള്ളൂ.
അതെ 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 അതെ. അപ്പോൾ ഭക്ഷണം നശിക്കും. ഏത് നശിക്കുന്ന ശരീരം, നമ്മളല്ല, നശിക്കുന്ന ശരീരം നശിക്കാതെ നോക്കണം.
ഉം.
അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം അതുകൊണ്ടാണ് വൃത്തിയാക്കണം.
ഭക്ഷണം. ഉം. ഉം.
അപ്പം എന്തുകൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്? നശിക്കാത്തൊരു സംഭവമുണ്ട്, അതാണ് ബോധം, അതാണ് ആത്മബോധം.
അപ്പൊ ഈ ശരീരത്തില് എന്താ പറയാ, വൃത്തിയാക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ വൃത്തികേടാവുന്ന ഒരു ശരീരം ഉണ്ടോ?
നിലനിൽക്കത്തില്ല. വൃത്തികേടാകുന്നത് എന്താണ്? ഇതപ്രകാരമാകാനുള്ള ആത്മാവ് എന്ന് വെച്ചാൽ ഇതിങ്ങനെ ആകാനുള്ള വ്യവസ്ഥയാണ് ആത്മാവെന്ന് പറയുന്നത്. ആർക്കെങ്കിലും കാണിച്ചു തരാമോ എന്ന് പറഞ്ഞാൽ, എടാ ഞാൻ എൻ്റെ ശരീരം ഇപ്രകാരമാകാനുള്ള ഉറവിടമാണ് എൻ്റെ ആത്മാവ്.
ഉം. ഉം.
ഇത് അതെ, ഇതിവിടെ എന്തു പറ്റി?
നിരന്തരം ആയിക്കൊണ്ടിരിക്കുക.
ആത്മാവിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം എന്താ? കുറേ പൊട്ടക്കഥകൾ, ആത്മാവ് ഇവിടെ നിന്ന് വിട്ട് അങ്ങോട്ട് പോയി, അങ്ങനെ കാണിച്ചു കൊടുക്കണം.
ഉം.
മനസ്സിലായി? ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഇത്. പുസ്തകത്തിൽ വായിച്ച് പുനർജന്മം എടുക്കും, മുൻജന്മമുണ്ട് എന്നൊക്കെ കഥകൾ പറയുന്നത് കൊണ്ടാണ് ആത്മാവിൻ്റെ ഭാഗത്ത് ആൾക്കാർക്ക് സംശയം വന്നത്.
അതിനൊരു സാധനമാക്കി വെച്ചവിടെ.
അതെവിടുന്ന് വന്നു പോകുന്നതാണ്, ഇറങ്ങിപ്പോകുന്നതാണ്.
ഉം.
ഇത് വെറും അന്ധവിശ്വാസം അല്ലെങ്കിൽ വിശ്വാസം മാത്രമാണ്. വിശ്വാസമല്ല, അന്ധമാണ്.
ഉം.
ഇന്നത്തെ എൻഡിങ് അല്ല, ഇന്നത്തെ എൻഡിങ് അതാണ്, വിശ്വാസം, അന്ധവിശ്വാസം.
നമ്മളെ അപ്പം നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്ത് സ്ഥിരത വന്നു കഴിയുമ്പോൾ, സ്ഥിരത കൊണ്ടുവരുമ്പോൾ, അനുഭവം മാറാതെ നിരന്തരമായിട്ട് അനുഭവിക്കുമ്പോൾ, നമ്മളെ നമുക്ക് നിരന്തരമായിട്ട് അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുന്ന അപ്പോഴാണ് ആകുന്നത്.
അതെ.
ഇന്ന് ജനിച്ചുകൊണ്ട് നമ്മളായില്ല.
ഉം.
ഒരു കുട്ടി ജനിച്ചുകൊണ്ട് ഞാനാകത്തില്ല. ഞാൻ എന്ന് പറയുന്നത് ഈ സംവിധാനം ഇങ്ങനെ നിരന്തരം പ്രവർത്തിക്കാനുള്ള കാരണമാണ് ഞാൻ, അല്ലെങ്കിൽ ആത്മാവ്. ഞാനെന്ന് പറഞ്ഞാൽ ആത്മാവെന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങനെ പ്രവർത്തിക്കാതിരിക്കണ അവസ്ഥയെ ഈ ഞാനിനെ ഉപയോഗിച്ചെടുത്ത് കളയുമ്പോഴാണ് നമ്മളാവണത്.
അതെ, വഴിതെറ്റുന്നു, അവിഹിത ബന്ധം.
ഉം.
ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. സാവകാശം സ്റ്റേബിളാക്കി സ്റ്റേബിളാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ.
കാരണം അത് വഴി തെറ്റാന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഇൻഡിക്കേഷനാണ് കൂടുതൽ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്.
അതെ,
അല്ലാതെ ഇത് പഠിച്ചതുകൊണ്ടാണ് ഇത് വിഷയം വന്നത്.
അതെ അതെ, പഠിപ്പിച്ചത് കൊണ്ടാണ്, പഠിച്ചത് കൊണ്ടല്ല, പഠിപ്പിച്ചത് കൊണ്ട്.
ആ, അപ്പൊ എന്താണ് ഇങ്ങനെ ഒന്നും സംഭവിക്ക മാറ്റങ്ങളില്ലാത്തൊരവസ്ഥ ഈ ശരീരത്തിലുണ്ട് എന്ന്, അല്ലെങ്കിൽ ഈ ശരീരം വിട്ടിട്ടുണ്ട് എന്നുള്ളൊരു ഭാഗം അങ്ങോട്ട് ഫ്ലാഷ് ചെയ്ത്.
അതെ, പഠിപ്പിച്ചപ്പോൾ എന്ത് പറ്റി? പഠിപ്പിച്ചതാരാണ്? ബലഹീനത ഉള്ളവരാ പഠിപ്പിച്ചത്.
ആ
ഉം.
ബലഹീനത ഉള്ളവരാ പഠിപ്പിച്ചത്. അതുകൊണ്ട് പഠിപ്പിച്ച ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മാറി ചെയ്താൽ അപ്പം അവിടെ നിന്ന് ശകാരം വരും.
ഉം.
ഈ ശകാരം നമുക്ക് വല്ലാത്ത വികാരമാക്കും.
ഉം.
ഈ വികാരം നമ്മുടെ ജീവിതത്തിൻ്റെ താല്പര്യത്തിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യും.
അത് it self divert,
അതെ, ശകാരം വികാരം വികാരം നമ്മളെ
ഉം.
വിചാരത്തിലേക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോയി നശിപ്പിച്ച്.
ഉം.
പക്ഷെ ഇതിങ്ങനെയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിങ്ങനെയാണ്, എനിക്കൊന്നും ചെയ്യാനില്ല. മനസ്സിലായോ?
ഉം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇവിടെ ആ ഫ്രീ സ്പേസിൽ അവനവന് തന്നെ കാണാൻ സാധിക്കുകയാണ് വികാരങ്ങളെയും ഈ പറഞ്ഞ ശകാരമില്ലല്ലോ.
ശകാരിക്കുന്നതിനാണ് ഇതിങ്ങനെയാണ്, മനസ്സിലായി?
അതെ, that's what wonderful living.
ഇതിങ്ങനെയാണ്, ഇങ്ങനെ പോകത്തുള്ളൂ.
കാരണം ഇതിപ്പോ സെയ്തുക്കന്റെ അടുത്താണ് ഇത് നടക്കൂല. കാരണം എന്താ, അവിടെ ശകാരവും വികാരവും ഉണ്ടാവും. ശ്രീജയന്റെ അടുത്താണെങ്കിൽ നടക്കൂല, ശകാരവും വികാരവും ഉണ്ടാവും. അപ്പൊ എന്താണ്, ഇൻസ്റ്റെഡ് ഓഫ് ഫോക്കസിങ്ങിന് പകരം പിന്നെയും പിന്നെയും പുതിയ ബുദ്ധി ഉപയോഗിച്ച് പുതിയ സിസ്റ്റം ഉണ്ടാക്കാനാ നോക്കുക. ഇവിടെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണില്ലല്ലോ.
ഉം.
കാരണം എന്താണ്, ഇവിടെ ആവശ്യമല്ലല്ലോ.
ശ്രീജനയും നിഷയും കൂടെ എപ്പോൾ വരാമെന്ന് പറഞ്ഞ്
പതി
അവര് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല.
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഓക്കെ,
തീരുമാനിച്ചു കഴിഞ്ഞാൽ അറിയിക്കും.
അറിയിക്കാം. അല്ല, അറിയിക്കില്ല, അവർ വന്ന് വരും.
അല്ല, അവർക്ക് സ്ഥലം അറിയില്ല.
ആ ലൊക്കേഷൻ. ആ ആ ആ. അപ്പോൾ ശ്രീജനും നിഷയും വരുമ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
അവർക്ക് ഭക്ഷണമൊന്നും വേണ്ട, എന്നെ കണ്ടാൽ മതി.
സൈദുക്കയും സഫിയ അതുപോലെ തന്നെ.
ഏ
സൈദുക്കയും സഫിയ അതുപോലെ തന്നെ.
വരുമല്ലേ?
പിന്നെ വരാതെ എവിടെ പോവാ? അല്ലെ പിന്നെ നമ്മളെല്ലാരും കൂടി കാണാൻ പോകും. ഒറ്റ പോക്കി, നമ്മളൊരു ഒറ്റ പോക്കേ പോവുള്ളൂ.
നമ്മൾ പോകുമ്പോൾ പിന്നെ അത്
അതെ, പിന്നെ അവർക്ക് നമ്മളെ കാണാനുള്ള യോഗം ഉണ്ടാവില്ല നമ്മൾ പോയി കാണുമ്പോ.
അതെ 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 അതെ. അപ്പം അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. നിന്നെ കണ്ടിട്ട് ഞങ്ങൾ ശ്രീജേനെയും നിഷേനെയും വിടത്തില്ല.
ഞങ്ങൾക്ക് ഞങ്ങള് മെയിൻ കുക്കാ, കാര്യപ്പെട്ട കുക്കുകളാ.
ഞങ്ങൾ ചില അല്ല, അതെ, ഞങ്ങളെന്താ എവിടെ നിൽക്കണം?
അവര് ഓൾമോസ്റ്റ് എല്ലാം വെജ് നോൺ വെജ് എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും അല്ലേ? അപ്പം നമുക്കന്ന് സ്പെഷ്യൽ മീൻ പൊള്ളിച്ചതും
അതൊന്നും കുഴപ്പമില്ല.
പിന്നല്ല.
ആ
അവർക്ക് ബീഫ് കൊടുക്കണമെന്നുണ്ട്.
ബീഫ് കൊടുക്കണമല്ലേ?
ഇവിടുത്തെ ബീഫ്, ആ ബീഫ് റെസിപ്പി,
സൂസൻ ചോദിച്ചാൽ നിങ്ങളിപ്പോ കുക്കിങ് ആദ്യം പഠിച്ച, ആ ഇവിടെ വന്ന് പഠിച്ച മെയിൻ സ്പെഷ്യൽ കുക്കുകളാണ് നമ്മൾ പറഞ്ഞപ്പോ തന്നെ കിളി പോയി.
ബീഫ് റെസിപ്പി. ഇവിടുത്തെ ബീഫ് ഒരു പ്രത്യേക നല്ല ബീഫ്.
ബീഫ്.
അവിടെ നല്ല ബീഫൊന്നും ബീഫ് ഒരാ പ്രാവശ്യം.
ഇവർക്ക് അന്നമയ കോശാണ് ആദ്യം സപ്ലൈ ചെയ്യേണ്ടത്.
അതെ അതെ.
അതെ അതെ അതെ. ആദ്യം അന്നമയ കോശത്തിൽ തുടങ്ങണം. ശ്രീജൻ തിന്ന് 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 അന്നമയ കോശത്തിലോട്ട് ശ്രീജനെ എത്തിക്കണം.
അന്നമയ കോശത്തിലെത്തിക്കണം.
ശ്രീജൻ ആളെങ്ങനെയാണ്? പാവല്ലേ?
എന്നെ പോലെ തന്നെ.
ആണോ?
വളരെ പാവാണ്.
ആ. ഈ പലപ്പോഴും പലവരും ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെയാണ് സഫർ ചെയ്യണത്. പക്ഷെ മാതാപിതാക്കളെ നമ്മൾ സഫർ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലെന്ന് കുട്ടികൾ അറിയുന്നില്ല.
അല്ല, അത് ആ ഒരു മെച്യൂർഡ് ആവണ വരെ അത് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ അവിടെ.
അതെ, ഈ മെച്യൂരിറ്റി എന്താണ്? അവരെ സഫർ ചെയ്യുന്നിടത്തോളം കാലം മെച്യൂരിറ്റി ഉണ്ടായിട്ടില്ല.
എക്സാക്ട്ലി.
മാതാപിതാക്കളെ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ മെച്യൂരിറ്റിയിൽ എത്തിയിട്ടില്ലെന്നുള്ളതാണ്. മെച്യൂരിറ്റിയിലെത്തുമ്പോൾ ഓക്കെ, അവർക്ക് വിവേകം ഉണ്ടാകുന്നു. എന്താണ്? കാര്യങ്ങളെ വേർതിരിച്ച് ക്രമീകരിച്ച് കൊണ്ടുപോകാനുള്ള പ്രാപ്തിയാണ് പ്രായപൂർത്തി.
എക്സാക്ട്ലി.
കാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജീവൻ്റെ ഭാഗത്ത് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയാണ് പക്വത. അതാണ് മെച്യൂരിറ്റി.
മെച്യൂരിറ്റി. ആ മെച്യൂരിറ്റി നമുക്കുണ്ടാകുമ്പം അവരെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഭാഗത്ത് നമ്മൾ അവരെ റിലീസ് ചെയ്യാണ്. അപ്പൊ അവരും ഫ്രീ ആയി, നമ്മളും ഫ്രീ ആയി അവിടെ.
അതെ, അവർ ചെറുപ്പത്തിൽ നമ്മൾക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് നമ്മളിൽ വരുത്തിയിട്ടുള്ള ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് അവരോട് നമുക്ക്
കലിപ്പ്
അതെ, നമ്മളിൽ കെട്ടിവെച്ച കുറച്ച് കാര്യങ്ങൾ.
കലിപ്പായിട്ട് നിൽക്കുന്നത്. അതെ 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 അതെ. അത് അതെ, ഈ ഒരു രക്ഷയുമില്ലാത്ത ഈ സാധനം വളരെ നിസ്സാരമായിട്ടുള്ള ഈ ആകാശമായിട്ടുള്ള ബന്ധം നമ്മൾ അനുഭവിക്കുമ്പോൾ ഭും
ഒരു രക്ഷയില്ല സാധനം.
അതായത് ഒരാളുമായിട്ടുള്ള സഹകരണത്തിൽ അത് തീർന്നിരിക്കും. ഒരു പരസ്പര ബന്ധം എന്ന് പറയുന്നത് ആ ഡിപ്പെൻഡ് ചെയ്യണത് ആകാശത്തിനാവുമ്പം അവിടെ അത് ഡിസോൾവ് ആണ്.
പരസ്പരമുള്ള ബന്ധം ആകാശത്തിന് വേണ്ടിയിട്ടാകണമെന്നുണ്ടെങ്കിൽ ബന്ധത്തിൻ്റെ താല്പര്യത്തിൽ മറ്റൊന്നും നേടാനുള്ള ആഗ്രഹം ഉണ്ടാകരുത്.
അതെ, ഒരു റിസൾട്ട് ഓറിയന്റഡ് ആവരുത്,
അതെ, പരസ്പരമുള്ള ബന്ധം പലപ്പോഴും പലരും എനിക്ക് എന്ത് ആനുകൂല്യം, എനിക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും, അങ്ങനെ ആകുമ്പോഴാണ് നമുക്കൊരിക്കലും നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ചെറുപ്പത്തിലുള്ള വേദനകളെ എടുത്ത് കളയാൻ പറ്റത്തില്ല.
ഡിസോൾവ് ചെയ്യാൻ പറ്റില്ല.
ഇത്രയേ ഉള്ളു. കാര്യങ്ങൾ ഭയങ്കര ലളിതമാണ്. പക്ഷേ മതവിശ്വാസം നിൽക്കുന്നതുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള അനുഭവതലത്തിൽ എത്താൻ പറ്റുന്നില്ല.
അതെ അതെ.
വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം തന്നെയാണ്. വിശ്വാസം ഒരിക്കലും അന്ധമാകാതിരിക്കത്തില്ല. എല്ലാ വിശ്വാസവും അന്ധവിശ്വാസമാണ്. കാരണം വിശ്വാസം എന്ന് പറയുന്നത് തന്നെ എന്താണ്? എൻ്റെ ബുദ്ധി കൊണ്ട് വിലയിരുത്താൻ പറ്റാത്ത ഒന്നിനെ ഞാൻ സങ്കല്പിച്ച് ആശ്രയിക്കുന്നു, അത് അന്ധതയാണ്.
എക്സാക്ട്ലി.
ഞാൻ എല്ലാവരും പറയും ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. അപ്പം ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ ഇവർ പറയുന്ന വരികൾ തന്നെ എടുത്ത് വായിച്ചാൽ അതിനകത്തുള്ള അപാകതകൾ കാണാം. ദൈവം എന്നെ സൃഷ്ടിച്ചതാണെങ്കിൽ ദൈവത്തെ ആശ്രയിക്കേണ്ട കാര്യം ഇല്ല. കാരണം ദൈവം എന്നെ സൃഷ്ടിച്ചതാണെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയിലല്ല എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ആ, സൃഷ്ടി എപ്പോഴും.
അതെ, ആ സൃഷ്ടിയല്ലേ നിലനിൽക്കത്തുള്ളൂ.
ഉം.
നമ്മുടെ സങ്കല്പത്തിലുള്ള ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് അപാകതയിലാണെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ ആ ദൈവ സൃഷ്ടിയുടെ ഭാഗത്ത് അവരത് തന്നെ അനുഭവിച്ചേ പറ്റത്തുള്ളൂ.
ആ, അതെ അതെ. ഉം.
അവർ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ സൃഷ്ടിയാണവര്. അവർ തന്നെ പറയുന്നത് ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, നിനക്ക് വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് അവർക്കതുണ്ടാകുന്നത്.
അതെ അതെ. അത് മാനുഫാക്ചറിങ്ങിൽ അവർ ഡിഫക്റ്റ് കണ്ട് പിന്നെ ഡിഫക്റ്റ് തന്നെയാണല്ലോ.
കാരണം ഇവർ തന്നെ പറയുന്നത് ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് അങ്ങനെയേ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ
ഉം.
പക്ഷെ നമ്മളെ ദൈവം സൃഷ്ടിച്ചതല്ല, നമ്മൾ ഇങ്ങനെയാണ് പ്രവർത്തിച്ച് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം നമ്മളെ നമ്മളായിട്ട് തിരിച്ചറിയുന്നത് കൊണ്ട് നമുക്കൊരു കാരണവശാലും ഇങ്ങനെയുള്ളൊരു തീരുമാനം ആവശ്യമില്ല, എടുക്കേണ്ടി വരുന്നില്ല.
ആവശ്യമില്ല,
കാരണം നമ്മളിങ്ങനെയാണ്. മനസ്സിലായോ? നമ്മളെ മറ്റൊന്ന് സൃഷ്ടിച്ചിട്ട് ഉപേക്ഷിച്ച് പോയതല്ല.
ഉം.
നമ്മളെ നിലനിൽക്കുന്ന അവസ്ഥയിൽ സൃഷ്ടി നിരന്തരം
സംഭവിച്ചു.
സംഭവം.
സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് സൃഷ്ടാവ് നമുക്കില്ല, നമുക്ക് സൃഷ്ടി മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
മനസ്സിലായോ? സൃഷ്ടാവില്ല.
ഉം.
മനസ്സിലായോ? സൃഷ്ടിയിൽ സൃഷ്ടാവ്, സൃഷ്ടിയിൽ സൃഷ്ടാവ്.
ഉം.
ഇപ്പം നമുക്കിവിടെ ഒരാൾ ഇവിടെ വന്നിരിപ്പുണ്ട്, ഒരു ആത്മാവ് ഇവിടെ വന്ന് നിൽപ്പുണ്ട് അല്ലേ?
ഉം.
എവിടെയോ നമ്മുടെ ഇടയിൽ ഒരാൾ കൂടി വന്നിരിപ്പില്ലേ?
അതെ അതെ.
കാണാൻ പാടില്ലല്ലോ, കാണാൻ പറ്റത്തില്ല ഇപ്പം. മനസ്സിലായി? കുറച്ച് നേരം കഴിയുമ്പോൾ പ്രത്യക്ഷപ്പെടും.
ഉം.
മനസ്സിലായി? കുറച്ച് നേരം കഴിയുമ്പോൾ ഒരാൾ കൂടി ഇവിടെ പ്രത്യക്ഷപ്പെടും ഇല്ലേ?
ഉം. അതെ അതെ.
വരത്തില്ലേ? വരും, വരും.
വരും വരും.
മനസ്സിലായി?
കണ്ടാ?
ന്യൂജൻ ആത്മാവാണ്, ഫുൾ സെറ്റപ്പിലാണ്, ഹൈടെക്കാണ്.
അതെ അതെ. ഈ കട ഒരാളുകൂടി വന്നില്ലേ? എന്താ അതാണ് കാര്യം, മനസ്സിലായോ?
അതാണ് കാര്യം.
ഇത് ഈ വിദ്യ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
രാഘവൻ എന്തോ പറയാനുണ്ട്.
ഉപ്പ.
ഇല്ല, അദ്ദേഹത്തിന് തുപ്പാതിരുന്നാൽ മാത്രം മതി, മനസ്സിലായോ? തുപ്പരുത് അല്ലേ? ആ, വിളിക്കണം, എല്ലാവരെയും വിളിക്കണം.
മമ്മ ഫാമ ആൾക്കാരാ.
അതെ അതെ, നമ്മുടെ ഫാമിലിയിലെ ആൾക്കാരെ കംപ്ലീറ്റ് വിളിച്ച് ഒരു പാർട്ടി കൊടുക്കണം.
അതെ, അതാണ്.
ഇതാണ് കേണിൻ്റെ താല്പര്യം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാവരും മനസ്സിലാക്കണം, ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും വിളിച്ച് ഒരു വൻ പാർട്ടി, മനസ്സിലായോ?
നവംബറിന് നമ്മളൊരു
പാട്ട് വെക്കണം.
ആ ആ ഒരു ലൈഫ് പാർട്ടി അല്ലേ?
ഇപ്പം എൻ്റെ പാട്ട് ഞാൻ ടിവിയിലുണ്ട് പാട്ട്.
ആ അതെ, ടിവിയുടെ പാർട്ടിയാണ്.
കൺസെൻസ്.
കൺഷ്യൻസ്
ഉപ്പോ.
ഇല്ല, ഇപ്പം നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചില കുട്ടികൾ ജന്മന അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്ന കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാനും സ്കൂളിൽ വിടാനൊന്നും പറ്റാത്തതുകൊണ്ട് അവരിൽ ചില പ്രത്യേകതകൾ കാണും.
ഉം.
ഈ പ്രത്യേകത എല്ലാവരിലും ഉള്ളതാണ്. നമ്മൾ വിഡ്ഢിത്തരം അവരിൽ അടിച്ചേൽപ്പിക്കാത്ത കൊണ്ട്
അടിച്ചേൽപ്പിക്കുമ്പോൾ
ഉം.
സ്വാഭാവികമായിട്ടുള്ള ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ജന്മനാ ഉള്ള ജീവൻ്റെ ചൈതന്യം എല്ലാവരിലും ഉള്ളത് അവരിൽ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ.
ഉം.
ചെയ്യുന്ന വിഡ്ഢിത്തരം ഈ വിശ്വാസമെന്ന് പറയുന്ന ഒരൊറ്റ തട്ടിപ്പ് എടുത്തു മാറ്റിയാൽ പല മാനസിക പ്രശ്നങ്ങളും, അല്ല എല്ലാ മാനസിക പ്രശ്നങ്ങളും തീരും.
തീരും.
വേറെ ഒന്നുമില്ല. എല്ലാ മാനസിക പ്രശ്നം മാത്രമല്ല, അതിൻ്റെ അനന്തര ഫലമായിട്ടുണ്ടാകുന്ന രോഗങ്ങളും തീരും. ഇത്രയേ ഉള്ളൂ.
ഇതെന്താ വെച്ചാൽ ആ സങ്കല്പത്തിൽ ആ മാറ്റമില്ലാത്ത അവസ്ഥനെ ആശ്രയിക്കണം എന്നുള്ളൊരു ആവശ്യം എല്ലാവർക്കും ഉണ്ട്.
അതെ.
പക്ഷെ ഇതെന്താ സംഭവിക്കണമെന്ന് വെച്ചാല്, ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഓപ്പണിംഗ് ആയി അല്ലെങ്കിൽ ഒരു കണക്ഷൻ കിട്ടിയിട്ടൊരു തെളിച്ചം വന്ന്, തെളിച്ചം വരുമ്പോ ഞാൻ നോക്കുമ്പോ എന്താ, പാസ്റ്റ് എക്സ്പീരിയൻസിൽ ഇയാൾക്ക് കുറെ അപ്പ് ആൻഡ് ഡൗൺസ് ഞാൻ കണ്ട്. പക്ഷെ എന്റെ മതമാണെങ്കിലോ എത്രയോ കാലം തൊട്ട് ഇവിടെ ഉണ്ട്, ഇനി ഞാൻ മരിച്ചു പോയാലും മതം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇയാളായിട്ടുള്ള ബന്ധത്തിനേക്കാൾ ബെറ്റർ ആയിട്ട് ഈ മതത്തിനെ ചേർത്ത് പിടിക്കാന്നുള്ളതാണ് എല്ലാരും പോണ പോക്ക്.
അതെ അതെ അതെ. ഇപ്പം എനിക്ക് പ്രശ്നം ഉണ്ടായപ്പം നിങ്ങളെ രണ്ടുപേരെയും ആശ്രയിച്ച്, എനിക്ക് പ്രശ്നമുള്ളപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ആശ്രയിച്ച്, അതുകൊണ്ട് എനിക്ക് ഗുണം കിട്ടി, എനിക്ക് നേരെ നിൽക്കാൻ പറ്റി.
ആ അത് ലൈവല്ലേ?
മനസ്സിലായോ? ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ ചെയ്യേണ്ടത്.
അതെ.
നിനക്ക് പ്രശ്നമുള്ളപ്പോൾ നീ ഞങ്ങളെ ആശ്രയിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രശ്നം വരുമ്പോൾ ഡിസോൾവ് ചെയ്ത് ഡിസോൾവ് ചെയ്ത് പിന്നെ ആ പ്രശ്നം വരാണ്ടായി അല്ലേ?
അല്ലാതെ ദൈവത്തിനെ മതത്തിനെ ആശ്രയിച്ചിട്ട് എങ്ങനെ വർക്ക് ചെയ്യാ?
ഇപ്പം എനിക്ക് 60-61 വയസ്സുണ്ട്. അതുകൊണ്ട് 25 വയസ്സുള്ള നിന്നെ ആശ്രയിക്കുക എന്ന് പറഞ്ഞത് ഞാൻ ഓണം 10 ഓണം കൂടുതലുണ്ടതാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നില്ല.
കുറച്ച്
പകരം നീ ഒരു ജീവിയാണ്, നിൻ്റെ അടുത്ത് എൻ്റെ ബുദ്ധിമുട്ട് ഷെയർ ചെയ്തപ്പോൾ നീ അവിടെ സ്റ്റേബിളായിട്ട് നിന്ന് തന്നു, ഇത്രയേ ചെയ്തുള്ളൂ.
ഉം.
അവിടെ വേറെ ഒന്നും ചെയ്തില്ല, നീ ഒരു വിരൽ പോലും അനക്കിയില്ല.
അതെ. അല്ല, അപ്പൊ അവിടെ ആ മതത്തിനെ അവര് ആ സങ്കല്പത്തിൽ ആശ്രയിക്കുകയാണല്ലോ. ഓ, ഞാൻ ഇന്ന അത് ഉം, ഉം,
അല്ല, മതത്തിനെ നമുക്ക് ഞാൻ ഇവളെ ആശ്രയിച്ചു, അല്ലെ നിങ്ങളെ ആശ്രയിച്ചു, മതത്തിനെ ആശ്രയിക്കുന്നു മനുഷ്യൻ. പക്ഷെ അവിടെ ഒന്നും നടക്കുന്നില്ല, പക്ഷെ വിടുന്നില്ല.
ഉം, ഉം,
ഇപ്പം നിന്നെ ആശ്രയിച്ചു, അതുകൊണ്ട് ബലമുണ്ടായി, ഇവിടെ വിടുകയും എടുക്കുകയും ചെയ്യുന്നില്ല.
ഉം.
പക്ഷെ അവിടെ ആശ്രയിക്കുന്ന, അവിടെ നടക്കേണ്ട പ്രക്രിയ അവിടെ നടന്നു കഴിഞ്ഞു. മറ്റിടത്ത് ആശ്രയിക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല, പക്ഷെ പിന്നെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, പിന്നെ ആശ്രയിച്ചിട്ട് ഞാൻ അതിന് എനിക്ക് താല്പര്യമില്ല.
അപ്പം നമ്മൾ അതുകൊണ്ടാണല്ലോ നമ്മൾ വേറെ പലവരെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ മതത്തിനെ സംബന്ധിച്ച് അത് അറിയാൻ പറ്റണില്ല താല്പര്യം ഉണ്ടോ ഇല്ലയെന്ന്.
മനസ്സിലായത്?
ഇത് ന്യൂട്രൽ ആണല്ലോ.
കാരണം വേറെ എങ്ങും ആശ്രയിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
വേറെ പലവരുടെ അടുത്തും ചെന്നിട്ട് ഒന്നും നടക്കുന്നില്ല. എല്ലാ മനുഷ്യരും ഇങ്ങനെ ആശ്രയിക്കുന്നുണ്ട്.
ആ, പലതിനെയും.
ഈ പറഞ്ഞ എല്ലാ മനുഷ്യരും ആശ്രയിക്കുന്നുണ്ട്, പക്ഷെ ആശ്രയിച്ചിട്ട് വേറെ ഒന്നും നടക്കുന്നില്ല, പ്രശ്നങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ.
ഉം,
എന്ത് ചെയ്യാനാണെന്നുള്ള വഴി കാണുന്നില്ല.
ഉം, ഉം, ഉം.
നമ്മൾ വഴി കണ്ടെത്തി, നമ്മളിലാണ് പ്രശ്നമെന്നും മനുഷ്യർ പരസ്പരം മനോഹരമായിട്ട് സത്യസന്ധമായിട്ട് സഹകരിച്ചാൽ മതി എന്നുള്ള ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ നമുക്ക്.
അതെ, എക്സാക്ട്ലി.
നമ്മൾ പൊട്ടത്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗം നിർത്തി, ഇത്രേ ചെയ്തുള്ളൂ.
ഉം.
ഓക്കെ. അപ്പോ ഇപ്പോൾ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് ചില കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്.
ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ പറഞ്ഞു,
നടക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വിശ്വാസം കൂടുവാണ്.
അതെ, ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, വിശ്വാസം കൂടുകയാണ്.
ഓക്കെ. ആ, അതും ഒരു കാര്യല്ലേ?
അതെ, ചില കാര്യങ്ങളേ നടക്കുന്നുള്ളൂ, നിരന്തരം നടക്കുന്നില്ല.
അതായത് ആ, ഇല്ല.
അതെ, അതുകൊണ്ട് വീണ്ടും പെട്ട്.
ഉം. അവര് തുടർച്ചയില്ലല്ലോ, ചില കാര്യങ്ങൾ മാത്രമേ അവർ നോക്കുന്നുള്ളൂ.
അതെ, ബാറിൽ പോയി ചിലപ്പോൾ മദ്യപിക്കുകയല്ലേ, അതുപോലെ.
ഉം. ഉം.
മനസ്സിലായോ? കാരണം മദ്യപിക്കുമ്പോൾ ഒരാശ്വാസം,
ഉം.
ഡ്രഗ്സ് ഉപയോഗിക്കണ പോലെ.
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പോലെ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ.
ഉം.
കാരണം തീരെ നിവൃത്തിയില്ലാണ്ട് വരുമ്പോൾ ഒരു പെഗ്ഗെടുക്കും, അതുപോലെ തീരെ നിവൃത്തിയില്ലാണ്ടാകുമ്പോൾ പള്ളിയിലും അമ്പലത്തിലും പോകും.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്കങ്ങനെ വല്ലപ്പോഴും കൂടിയല്ല, നിരന്തരം ഒരേ അനുഭവത്തിൻ്റെ ഭാഗത്താണ് തുടരുന്നത്. ശ്രദ്ധിക്കുന്നത് നൈരന്തരികത.
ഉം.
ചില കാര്യങ്ങൾ നടക്കാനല്ല, നമ്മൾ നടക്കാനാ.
ഉം.
മറ്റവർക്ക് ചില കാര്യങ്ങളേ നടക്കുന്നുള്ളൂ, ഇത് നമ്മളാണ് നടക്കുന്നത്. വ്യത്യാസം എന്താണ്?
നമ്മൾ ചില കാര്യങ്ങൾ നടക്കാതായപ്പോ നമ്മളത് പരിശോധിച്ചത് കൊണ്ടാണ് നമുക്ക് ഇപ്പൊ ഈ അവസ്ഥയിലേക്ക് വരാൻ പറ്റിയത്.
ആ.
അതെ, കാരണം ചില കാര്യങ്ങൾ നടത്താനല്ല നമ്മളിരിക്കുന്നത്, നമ്മൾ നടക്കാനാണ് നമ്മൾ നോക്കുന്നത്.
ആ, അതെ. ഉം.
നമ്മൾ നന്നായിട്ട് നടക്കുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഉം.
അവിടെ ചില കാര്യങ്ങൾ നടത്തുക എന്നുള്ളതല്ല.
ഉം.
നമ്മൾ പലയിടത്തും പോകുന്നുണ്ട്, പഞ്ചായത്തിൽ പോകുന്നുണ്ട്, വില്ലേജിൽ പോകുന്നുണ്ട്, താലൂക്കിൽ പോകുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചില കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
ഉം.
പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ നടക്കുന്നതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നടത്തുന്നത്.
ഉം.
ചില കാര്യങ്ങൾ നടത്തുന്നതിൽ നമുക്ക് യാതൊരു ആശങ്കയും ഇല്ല.
ഉം.
നടന്നില്ല നടന്നില്ല, പക്ഷെ നമ്മൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ചില കാര്യങ്ങൾ നടത്താൻ പറ്റുകയും പറ്റാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ഈ രണ്ട് കാര്യത്തിലും നമുക്ക് ബുദ്ധിമുട്ടില്ല.
ആ.
കാരണം
കാരണം നമ്മൾ നടക്കുന്നത് പ്രോപ്പറാ.
നമുക്ക് സ്വസ്ഥത എപ്പോഴും.
നമ്മൾ നിരന്തരം നടക്കുന്നു, നമ്മൾ നിരന്തരം നടക്കുന്നുണ്ട്. ഓക്കെ.
മറ്റേതിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല, കാരണം അതിനെ ബേസ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
ആ അതെ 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 അതെ.
ഓ രാം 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 അല്ലേ? അള്ളാഹു അക്ബർ.
ഈശോ ഈശോ സ്തുതിയായിരിക്കട്ടെ.
ഹേ ഹേ രാം ഹേ രാം രാം രാം.
ജയ് ശ്രീറാം.
ജയ് ശ്രീറാം.
ജയ് ജയ് ശ്രീറാം എന്ന് പറയും.
അള്ളാഹു അക്ബർ.
അയാളെത്തി, അച്ഛനെത്തി, കർത്താവെത്തി.
അതെ അതെ, ഇതാണ് നമ്മുടെ ദിവ്യപുത്രൻ.
ദൈവപുത്രൻ.
വണ്ടി ബ്രേക്കില്ല.
വണ്ടി ബ്രേക്കില്ല.
ഇതെന്താ കൂട്ടിയെ? ഏ കൂട്ടിയ വീഡിയോ.